ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്നൊരു കൂന്തൽ ഫ്രൈ റെസിപ്പി ആയാലോ. കഴുകി വെച്ച കൂന്തൽ നമ്മൾ പാനിലോട്ടിട്ട് അടച്ച് വെച്ചൊന്ന് വേവിക്കണം കേട്ടോ. കുറച്ച് ഉപ്പ് കൂടിയിട്ട്. പിന്നെ അതിന് വേണ്ടത് രണ്ട് തക്കാളി, നാല് പച്ചമുളക്, രണ്ട് സബോള അരിഞ്ഞത് കേട്ടോ. അടച്ച് വെച്ച് വേവിക്കുമ്പോൾ കൂന്തളിന് ദാ ഈ പരുവത്തിൽ വെള്ളമൊക്കെ ഇറങ്ങും കേട്ടോ. പിന്നെ കുറച്ചുകൂടി ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. വറ്റിച്ച് അവസാനം ഈ പരുവാകുമ്പോൾ നമ്മളൊന്ന് മാറ്റി വെക്കണം കേട്ടോ വേറെ പാത്രത്തിലോട്ട്. ശേഷം അതേ പാനിൽ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അരിഞ്ഞു വെച്ച സവോള, പച്ചമുളക് ഇട്ട് നന്നായി ഒന്ന് വഴറ്റണം കേട്ടോ. കുറച്ച് ഉപ്പ് നമ്മളിപ്പോൾ ചേർക്കുന്നുണ്ട് കേട്ടോ. നന്നായി വഴണ്ടി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി കൂടിയിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതെല്ലാം വഴണ്ടി വരുന്ന സമയം കൊണ്ട് നമ്മൾ ഇതിലോട്ട് പൊടികൾ ആഡ് ചെയ്യണം. കുറച്ച് ഗരം മസാല പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് ആവശ്യാനുസരണം ചേർക്കുക. പിന്നീട് നമ്മുടെ അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി മസാല പേസ്റ്റ് കൂടി ഇതിലോട്ട് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ചൊന്ന് ഇതേ പരുവത്തിലൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഗ്രേവി ആവും കേട്ടോ. ശേഷം നമ്മൾ മാറ്റി വെച്ച കൂന്തൽ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സോയാ സോസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ട. ശേഷം നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കണവ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തും കേട്ടോ.